അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അസ്സാമലൈക്കും വരമ തബർ അലഹമുല്ല വാലാ അലി ഹിൽഫ ഇസൈ നബിറുള്ള അഹ്ബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അല്ലാഹു അള്ളാഹു സുബാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലേഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളെല്ലാവ് സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെ അമലുകളെ കൊണ്ട് നാം നേട്ടങ്ങൾ ഉണ്ടാക്കിയേ മതിയാവൂ ഞാനെന്ന് യാസീനോതിയത് ഫലമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് തിക്രചൊല്ലിയിട്ട് യാത്ര പോയാൽ ഒരു പ്രയാസവും വരില്ല എൻ്റെ അനുഭവം അങ്ങനെയാണ് അങ്ങനെ എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെയോ നമ്മളിൽ പ്രശ്നമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് അമരുകൾ ചെയ്ത് അതിൻ്റെ പൂർണ്ണ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പാപങ്ങൾ എവിടെയൊക്കെയോ വർദ്ധിക്കുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങളുടെ തുടക്കം അറിയാൻ കഴിയില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു അതിലൊന്ന് നമ്മുടെ പാപങ്ങളാണ് നാം ഏത് മുതലാണ് ചീത്തയായത് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല ഒരാൾ ഞാൻ ഇന്ന ദിവസം കളവ് നടത്തിയത് മുതലാണ് ചീത്തയായത് എന്ന് പറഞ്ഞാൽ അത് പാപത്തിൻ്റെ തുടക്കമല്ല കാരണം ഈ കളവ് നടത്താൻ എപ്പോഴാണോ എൻ്റെ മനസ്സിലേക്ക് ചിന്ത വന്നത് അതും ഒരു പാപമാണ് അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പാപത്തിൻ്റെ തുടക്കം പറയാൻ കഴിയാത്തതാണ് മറ്റൊന്ന് നമുക്ക് തുടക്കം പറയാൻ കഴിയാത്തത് നമ്മുടെ ഉറക്കത്തെയാണ് ഇന്നലെ നമ്മൾ ഒമ്പത് മണിക്ക് ഉറങ്ങി എന്ന് പറയുകയാണെങ്കിൽ നിനക്കെങ്ങനെ മനസ്സിലായി ഞാൻ സമയം നോക്കിയിരുന്നോ എന്നൊരാൾ പറഞ്ഞാൽ ആ സമയത്ത് അവൻ ഉറങ്ങിയില്ല എന്നാണല്ലോ അതുകൊണ്ട് തന്നെ ഉറക്കത്തിൻ്റെ തുടക്കവും ഒരു മനുഷ്യന് അറിയാൻ കഴിയില്ല എന്നാണ് അതുകൊണ്ട് തന്നെ എപ്പോഴാണ് പാപത്തിൻ്റെ തുടക്കമെന്നറിയാത്തത് കൊണ്ട് എത്തിക്കുന്ന പിസാജിൻ്റെ പ്രേരണകളെ ചെറുതിലേ നമ്മൾ നുള്ളിക്കളഞ്ഞേക്കണം നമ്മൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ കൽബിനെ കറിയാക്കി മാറ്റുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു സലാഹു അറിവലമങ്ങൾ പറഞ്ഞുപൻ തീർച്ചയായും ഒരു മൊഗ്മിനായ മനുഷ്യൻ ഇതാ അതപദമ്പൻ ഒരു തെറ്റ് ചെയ്താൽ കാനത്ത് നുക്ത തൊന്ന് സൗദാഫേ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നതാൽ ഫൈൻ താപ അവൻ ആ കറുത്ത പുള്ളി വീണിട്ട് അവൻ തോപ ചെയ്ത് കഴിഞ്ഞാൽ വനസ അതിലേക്ക് പോകാതിരിക്കുകയും ചെയ്താൽ വസ്തഗ്ഫറ അല്ലാഹുവിനോട് പാപമോചനം കഴിഞ്ഞാൽ സഖല മിൻഹ അത് ആ തെറ്റുകളിൽ നിന്ന് അല്ലാഹു അത് കഴുകിക്കളയുന്നതാണ് എന്നാൽ വൈനസാദാദത്ത് അവരിങ്ങനെ ആ തെറ്റുകൾ നോക്കാതെ അവർ തെറ്റുകളിങ്ങനെ അധികരിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സാദത്ത് ആ പുള്ളികളും ഇങ്ങനെ അധികരിക്കുന്നതാണ് ബിഹാ ബഹു അവൻ്റെ ഹൃദയം മൊത്തമായിട്ട് കറ പിടിക്കുന്നതുവരെ അതിങ്ങനെ അധികരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഫലി ഖർ റാനുല്ലി ധർ കിതാബിഹി അതാണ് ഈ ഒരു കറയെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ കിതാബിൽ പറഞ്ഞ റാന എന്ന് പറയുന്ന പദം റാന അല കുലോബിഹിം അവരുടെ ഹൃദയത്തിൽ കറ ബാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ഈ ഒരു കറയെക്കുറിച്ചാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹുര തങ്ങൾ പറയാൻ ഉദാഹരണമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ചില കലങ്ങളുടെ അടിയിൽ കരിപിടിച്ച് പിടിച്ച് കറുത്തിട്ട് കാണാം അതെന്താ കാരണം എല്ലാ ദിവസവും തേച്ചുരച്ച് കഴുകിക്കഴിഞ്ഞാൽ അതുണ്ടാകുമോ ഇല്ല പിന്നെ അതുണ്ടാകാൻ കാരണം രാവിലെ ഉപയോഗിച്ചാൽ ഉച്ചയ്ക്ക് പിന്നെയും ഉപയോഗിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഉൾഭാഗം നന്നായി വൃത്തിയാക്കുകയും പുറം ജസ്റ്റ് ഒന്ന് കഴുകുകയും ചെയ്യും അതങ്ങനെ കറപിടിച്ച് കറപിടിച്ച് അവസാനം തീരെ കഴുകിയാൽ പോലും വൃത്തിയാകാത്ത രൂപത്തിലായി മാറുന്നു ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയവും കൽബിൽ കറപിടിച്ച് കറപിടിച്ച് നമ്മൾ വൃത്തിയാക്കാൻ ശ്രമിച്ചാലും ഒരുപാട് കാലം അത് നീണ്ടു നിൽക്കുന്നതാണ് നമുക്കറിയാം നല്ല അഴുക്കുള്ള സ്ഥലത്ത് പെയിൻ്റ് അടിക്കുമ്പോൾ ആദ്യം ആ അഴുക്കൊന്ന് ചുരണ്ടിക്കളയും അതുപോലെ പെയിൻ്റ് ആകുന്ന നമ്മുടെ അമലുകളെ കൊണ്ടുള്ള ഈമാനിനെ ഹൃദയത്തിലേക്ക് നിറക്കണമെങ്കിൽ തൗബ എന്ന് പറയുന്നതിനെ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ കറകൾ ചുരണ്ടിക്കളയണം ചെറിയ ചെറിയ പാപങ്ങളെന്ന് വിചാരിക്കുന്ന പലതും ഒരുപാട് ചെയ്യുമ്പോൾ അത് വലിയ പാപമായി മാറുന്നതാണ് അതിന് ഉത്തമ ഉദാഹരണം പ്രവാചകർ സുലല്ലാഹുര തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു സംഘം ആളുകൾ ഒഴിഞ്ഞ ഒരിടത്ത് തമ്പടിക്കുകയാണ് തങ്ങൾക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതിനായി പിറകന്വേഷിച്ചു ഒരാൾ പുറപ്പെടുന്നു ഒരു ചെറിയ മരക്കഷ്ണവുമായിട്ട് അയാൾ തിരിച്ചു വരികയാണ് വേറൊരാൾ പോയി മറ്റൊരു മരക്കഷ്ണവുമായി തിരിച്ചു വരുന്നു അങ്ങനെ മരക്കഷ്ണങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ അവിടെ ഒരുമിച്ച് കൂട്ടുന്നു അങ്ങനെ അവർ തീകത്തിക്കുകയും ഭക്ഷണം വേവിക്കുകയും ചെയ്യുകയാണ് ഇതുപോലെയാണ് നമ്മുടെ തെറ്റുകളും ചെറിയ തെറ്റുകളൊക്കെ ഒരുമിച്ച് കൂടി വലിയ തെറ്റിൻ്റെ കൂമ്പാരമായി മാറുന്നു ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കുക മഹാനായ അബൂ ഉമാമത്തുൽ ബാഹുലി റലി അള്ളാഹുന്ന് പറയാൻ ഒരിക്കലൊരാൾ പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലേ ഇസ്മ എന്താണ് പാപമെന്ന് പറഞ്ഞാൽ പാപമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ബി അങ്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞു നിൻ്റെ മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യം ഏതാണോ അതാണ് പാപം അത് നീ വർജിക്കുക ഒരു കാര്യം ചെയ്യുമ്പോൾ നിനക്ക് നിനക്കതിൽ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടോ ആളുകൾ അത് കണ്ടു കഴിഞ്ഞാൽ നിനക്കതൊരു ഷൈമുകേടായി തോന്നുന്നുണ്ടോ അതാണ് പാപം ആ സമയത്ത് ആ മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ് ഫമൽ ഈമാനു റസൂർ അല്ലാ അള്ളാഹുവിൻ്റെ റസൂലെ എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു ഇതാ സുഖുഖ് മിനുൻ നീ ചെയ്യുന്ന തെറ്റ് നിന്നെ പ്രയാസപ്പെടുത്തുകയും നിന്റെ സെൽക്രമങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീയൊരു വിശ്വാസിയാൻ നീയൊരു മൊഗ്മിനാൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവെ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയല്ലോ എന്ന് വിചാരിച്ചു ഒരു അസ്വസ്ഥത ഉണ്ടാവുകയും അല്ലാഹുവിന് വേണ്ടി സെൽക്രമങ്ങൾ ചെയ്യുമ്പോൾ മറ്റ് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നീ ഒരു മൊഗിനാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല സലാഹുലി തങ്ങൾ പറയാൻ ഇസ്ലാമിക ശരീരത്ത് നിയമമായി അനുശാസിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും മനുഷ്യ മനസ്സിൻ്റെ അന്തർദാഹം തീർക്കാനുള്ളതും അതിനെ തൃപ്തിപ്പെടുത്താനുള്ളതുമാണ് മതം വല്ലതും നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ മനുഷ്യ പ്രകൃതി സ്വയം തന്നെ വിലക്കിയിട്ടുള്ളതുമാണ് നമ്മുടെ ഈ മാൻ നഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനത്തിലും നമ്മൾ പങ്കുചേരരുത് അതിന് നാം ലായിലാഹ ഇല്ലല്ല എന്ന ക്രു അത് നിതാന്തമാക്കണം

നിതാന്തമായി പതിവാക്കണം ഈ ദിക്കറ് നാം അധികരിപ്പിച്ചാൽ മരിക്കുന്ന സമയത്ത് പിശാചിനെ കണ്ട് പേടിക്കാതെ ദിക്കർ ചൊല്ലി മരിക്കാൻ കഴിയുന്നതാണ് അതുപോലെ അസറായിൽ റോഹ് പിടിക്കാൻ വരുമ്പോൾ സന്തോഷത്തോടുകൂടെ അവരോടുകൂടെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്നതാൻ അല്ലാണ്ട് സ്വര് പിടിപ്പിക്കുന്നുണ്ട് മൻഖാന ആഹറു കലാമി ഹിലായിലാഹ ഇല്ലല്ല ആരുടെയെങ്കിലും അവസാന ദിക്കറ് ലായിലാഹ ഇല്ലല്ല എന്നതായിട്ടുണ്ടെങ്കിൽ ദഹലിൽ ജന്ന അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് ഒരു മനുഷ്യൻ്റെ അവസാനം ഇതിക്ര ചൊല്ലാൻ കഴിയണമെങ്കിൽ അത് നാം കൂടുതലായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഒരു കാര്യം അധികരിപ്പിക്കുമ്പോഴാണ് അത് അവസാനം അതന്നെയായി മാറുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ കലിമചൊല്ല് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ദ്വാസീയത്തോടുകൂടെ بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته